പത്തനംതിട്ട ജില്ലയിലെ edayaranmula A M M higher secondary സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത് ഗാന്ധിജിയുടെ ചരമദിനം രാജ്യത്തിന്റെ രക്തസാക്ഷി ദിനമായി സമുചിതമായി ആചരിച്ചു. രാവിലെ നടന്ന സ്കൂൾ അസംബ്ലിയിൽ സ്കൂൾ മാനേജരും ഗാന്ധി പീസ് ഫൗണ്ടേഷൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കോർഡിനേറ്ററുമായ Reverend Father Doctor T T Zachariah രാജ്യത്തിനായി ജീവൻ ബലികഴിച്ച സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും ധീര സൈനികർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചു. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ ഏകോപിപ്പിക്കുകയും ജനകീയമാക്കുകയും ചെയ്ത ഗാന്ധിജിയുടെ പ്രവർത്തനങ്ങളെ school social science convener Shri Jebi Thomas അനുസ്മരിച്ചു. School head mistress Shrimati Anila Samuel, Shrimati Praisy Cherian എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചു.